ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞേ, സ്വാഗതം പറ. ഓ, പൊട്ട് കളഞ്ഞിട്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറ, നമസ്കാരം പറ, നമസ്കാരം എല്ലാവർക്കും. അപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഒരു പത്ത് പേർക്കെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം അത് ഞാൻ നമുക്ക് വന്നൊരു കമൻറ്റിന് ഒരു ഒരു കുട്ടിക്ക് റിപ്ലൈ ആയിട്ട് ചെയ്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും കണ്ടില്ല സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thank you. എല്ലാവരുടെയും മെസ്സേജുകളൊക്കെ ആയി ഞാൻ കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം എന്നെയും കൊണ്ട് പറ്റുമല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കാം. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളും എനിക്കുണ്ടായ എക്സ്പീരിയൻസുകളും കേട്ടോ നിങ്ങളോട് കൊണ്ട് ഷെയർ ചെയ്യുന്നത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പം കുഞ്ഞിക്കിളി ഉറക്കമായിരുന്നു. ഇന്ന് പക്ഷേ എന്നെ വീഡിയോ ചെയ്യാൻ കുഞ്ഞിക്കിളി സമ്മതിക്കുമോ എനിക്കറിയത്തില്ല. കുഞ്ഞിക്കിളി എഴുന്നേറ്റിരിക്കുകയാണ്. കുഞ്ഞിക്കിളിക്ക് ഉറക്കമില്ല. ഹായ്. കുഞ്ഞിക്കിളിക്ക് പനിയായിരുന്നു, പനിയൊക്കെ മാറി. എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ഹായ്, നമസ്കാരം കൊടുത്തേ, സേ നമസ്കാരം. പിന്നെ അച്യുതാനന്ദൻ അച്ചുമാമൻ കണ്ടോ. പിന്നെ കുഞ്ഞിക്കിളിയുടെ ഹെഡ് എവിടെ? ആ, very good, clap clap clap. Nose എവിടെ? നോസ് നോസ് എവിടെ? നോസ് എവിടെ? അമ്മയുടെ അല്ല, മോൻ്റെ. ആ പൊട്ട് വേണോ? മോൻ്റെ പൊട്ട് എവിടെ? ആ, സുന്ദരിയായോ കുഞ്ഞിക്കിളി? ശുൻ അമ്മയ്ക്കുണ്ട്, മോക്കുണ്ട്. ആ, അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞിക്കിളി ഫ്ലോപ്പായ വീഡിയോ എന്നും പറഞ്ഞ് എഴുതാം കേട്ടോ ഞാൻ. അയ്യോ, കുഞ്ഞിക്കിളി സമ്മതിക്കത്തില്ല ഗൈസ്. വെയിറ്റ് ചെയ്യ് ഗൈസ്, ഞാൻ കുഞ്ഞിക്കിളി ഉറക്കിയിട്ട് ചെയ്യാം ഗൈസ്. ബൈ.